ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനം തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ അതിവിപുലമായി ആഘോഷിച്ചു.
അക്ഷരം തെറ്റാതെ അനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ കുട്ടികളെ തന്റെ കൂടപ്പിറപ്പുകളായി മാറുകയായി കൈകൂപ്പി നിന്ന വിളികളോട്.
ഹെഡ്മിസ്ട്രസ് കെ പ്രകാശിനി ടീച്ചർ പതാക ഉയർത്തി.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, सदा सुधा बरसाने वाला, सदा शक्ति सरसाने वाला, प्रेम सुधा वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, झंडा।
ഇന്ന് രാജ്യത്തിൻ്റെ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ് നമ്മൾ. ആ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും മുഹൂർത്തത്തിലാണ് നമ്മൾ എല്ലാവരും വളരെയധികം സന്തോഷവാന്മാരായാണ് ഇന്ന് വന്നിട്ടുള്ളത്. രാജ്യത്തിനെ കുറിച്ച് ബോധമുള്ള ഒരു പുതിയ തലമുറ വളർന്നു വരട്ടെ എന്നാണ് ആദ്യമായിട്ട് തന്നെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞാൻ ആശംസിക്കുന്നത്. എല്ലാവർക്കും ടീച്ചറുടെ വക സ്വാതന്ത്ര്യ ദിനാശംസ.
PTA president K Ashok Kumar, vice president Prajeev, MTA president Nikhila Suresh, മറ്റ് PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ കുറേ മഹാന്മാർ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ, അറിയില്ലേ? ആരൊക്കെയാ? ആരൊക്കെയാ? ഗാന്ധിജി, പിന്നെ ജവഹർലാൽ നെഹ്റു. ആയിക്കോട്ടെ, അവരൊക്കെ മുന്നോട്ട് വെച്ചൊരു കാഴ്ചപ്പാടുണ്ട്. സ്വാതന്ത്ര്യത്തിനോടൊപ്പം തന്നെ ഓരോ വ്യക്തിയും വളർന്ന് നന്നായി പഠിച്ച് നല്ല പൗരന്മാരായി മാറുക എന്നുള്ളതാണ്, അല്ലേ? അല്ലേ? നന്നായി പഠിക്കുമോ? നന്നായി പഠിക്കും, നല്ല കുട്ടികളാവും, നല്ല മനുഷ്യന്മാരാവും. അതിനൊക്കെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
നല്ല പൗരന്മാരായിട്ട് വളരുക, രാജ്യത്തിന് മാതൃകയാവുക.
ഗാന്ധിജിയെ പോലെ തന്നെ രാജ്യത്തിന് വേണ്ടി ത്യാഗം സഹിച്ച ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരെ കുറിച്ചൊക്കെ കൂടുതൽ നിങ്ങൾ അറിയാൻ പഠിക്കണം. അവരെ കുറിച്ചുള്ള കഥകളൊക്കെ ഉണ്ട്. യൂട്യൂബൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ അങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും
സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച സ്വാതന്ത്ര്യദിന പതിപ്പ് HM പ്രകാശനം ചെയ്തു.
സ്വാതന്ത്ര്യദിന പതിപ്പാണ് കേട്ടോ. എല്ലാ കുട്ടികളും ഇത് ഉപയോഗിക്കുക. ഇതിൽ
തൃക്കണ്ടിയൂർ റെസിഡൻസ് അസോസിയേഷൻ നെറ്റുവ സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കുള്ള സമ്മാനം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
कदम कदम पे धरती बदले रंग, यहाँ की बोली में रंगोली साथ। आजा आजा जिंदे शामी आने के तले, आजा जरी वाले नीले आसमाने के तले। आजा आजा जिंदे शामी आने के तले, आजा। में शामिल मेरा नाम हो, ओ देश में कोई धन है क्या तेरी धूल से बढ़ के?
സ്വാതന്ത്ര്യ ദിനമാണല്ലോ, ഭാരതമക്കൾ നമ്മൾക്കിന്ന് ദിനമല്ലോ. ജന്മദേശം പാടും സൂക്തമിതാ, ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിതാ. ആടിയും ഓടിയും ഏറ്റുപാടിയ അനുപമ വചനങ്ങൾ കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൽ.
തിരൂർ JCI legends കുട്ടികൾക്കുള്ള മധുര പലഹാരവും ബാഡ്ജും വിതരണം ചെയ്തു. മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ച് കുട്ടികളുടെ റാലിയും എയറോബിക്സ് ഡാൻസും മറ്റു കലാപരിപാടികളും അരങ്ങേറി.
സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ സംസാരിക്കുന്നു.
സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിക്ക് senior assistant Prema teacher, Firdous teacher, Sijo Jose, Rashida KT, Soumya Das, DIET വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. The news live, Tirur.